പ്രിയമുള്ളവരെ, വലിയ സന്തോഷകരമായ ഒരു വാർത്ത അറിയിക്കുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡ പ്രകാരമുള്ള ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും സന്തോഷകരമായ ഒരു വാർത്തയാണ്. നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറപ്പെടുവിച്ച ഓഫീസ് മെമ്മോറാണ്ടം പ്രകാരമാണ് ഇ ഡബ്ല്യു സംവരണം ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെടുന്നത്. ആ ഇ ഡബ്ല്യു സംവരണം കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡ പ്രകാരം ലഭിക്കണമെങ്കിൽ ഉള്ള നിബന്ധനകൾ നമുക്കറിയാം. വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയരുത്, ഭൂസ്വത്ത് അഞ്ച് ഏക്കറിൽ കവിയരുത്, ഹൗസ് പ്ലോ വീട് ഫ്ലാറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് കവിയരുത്. ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന ഹൗസ് പ്ലോട്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലകളിൽ നൂറ് സ്ക്വയർ യാർഡ്, അതായത് രണ്ട് പോയിന്റ് സീറോ അഞ്ച് സെന്റിൽ കവിയരുത്. ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുന്നൂറ് സ്ക്വയർ യാർഡ്, അതായത് നാല് പോയിന്റ് ഒന്ന് സെന്റിൽ കവിയാൻ പാടില്ല. ഈ മാനദണ്ഡങ്ങളിലെ ഏറ്റവും അവസാനത്തെ മാനദണ്ഡമായ ഹൗസ് പ്ലോട്ട്, അത് മലയാളികളായ നമ്മളെ സംബന്ധിച്ചിട്ട് കേന്ദ്ര മാനദണ്ഡ പ്രകാരമുള്ള ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് ഒരു ബാലികേറ മലയായിരുന്നു. ഇതിനെതിരെ നിരവധി നിവേദനങ്ങളും നിരവധി അപേക്ഷകളുമൊക്കെ നമ്മൾ കൊടുത്തു. കാരണം കേരളത്തിലെ സാധാരണക്കാരുടെ വീടുകൾ പോലും മിനിമം അഞ്ച് സെന്റിലായിരിക്കുമല്ലോ ഇരിക്കുന്നത്. ഈ നൽകിയ നിവേദനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം പബ്ലിക് ഗ്രീവൻസസ് പുറപ്പെടുവിച്ച പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് പ്രകാരം അതിനകത്ത് ഒരു ഇളവ് നൽകുകയുണ്ടായി ഈ മാനദണ്ഡത്തിൽ. ആ ഇളവ് ഇങ്ങനെയാണ്: ഫ്ളാറ്റുകളാണെങ്കിൽ ഫ്ളാറ്റുകളുടെ ബിൽറ്റപ്പ് ഏരിയയും ഹൗസ് പ്ലോട്ടുകളാണെങ്കിൽ അതിൻ്റെ കവേർഡ് ഏരിയയും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി നിയമമനുസരിച്ചുള്ള അൺകവേർഡ് ഏരിയയും മാത്രം റെസിഡൻഷ്യൽ ഏരിയയായി കണക്കാക്കുമെന്നും അതിനോട് ചേർന്ന് കിടക്കുന്ന കൃഷികാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഥലം കൃഷിസ്ഥലമായി കണക്കാക്കാവുന്നതാണെന്നും പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാനങ്ങൾക്ക് അവരെ ലെറ്റർ അയച്ചത്. എന്നാൽ ഈ നിർദ്ദേശം കേരളത്തിൽ നടപ്പിലാക്കി കിട്ടുന്നതിനായി ധാരാളം നിവേദനങ്ങൾ സമർപ്പിച്ചെങ്കിലും സർക്കാർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലൊരു ഉത്തരവിലൂടെ ഗുണം ലഭിക്കേണ്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും അപേക്ഷകർക്കും ഒന്നും കിട്ടാതെ വന്നു. ഇതിനെതിരെ ചർച്ച് വാളിൻ്റെ നേതൃത്വത്തിൽ ചർച്ച് വാളിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ ഹർജിക്കാരനായിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഡബ്ല്യു പി സി നമ്പർ നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി പത്തൊമ്പതാം നമ്പർ നമ്പറായി നമ്മളൊരു റിട്ട് പൊതുതാൽപര്യ ഹർജിയായി ഫയൽ ചെയ്തു. ഈ ഹർജിയിൽ, ഈ റിട്ട് പെറ്റീഷനിൽ പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് നടപ്പിലാക്കണം, അത് രണ്ടു മാസത്തിനുള്ളിൽ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുപത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആ ഹർജി തീർപ്പാക്കി.
തുടർന്ന് സർക്കാരിൻ്റെ നടപടിക്ക് വേണ്ടി കാത്തിരുന്നെങ്കിലും അത് ലഭിക്കാതെ വന്നതിനെ തുടർന്ന്, നടപ്പിലാക്കാതെ വന്നതിനെ തുടർന്ന് വീണ്ടും നമ്മൾ കോടതി അലക്ഷ്യ ഹർജിയുമായിട്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചു. C O C number contempt of court cases number one one seven seven bar രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് നമ്മൾ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഹൈക്കോടതി കേസ് കൊടുത്തു. ആ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയിൽ നമ്മൾ കൊടുത്ത കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഇപ്പോഴും പെൻഡിങ് ആണ്. അങ്ങനെ പെൻഡിങ് ആയിരിക്കുന്ന സമയത്ത് ഇനി ഒരിക്കലും അവസരം തരില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് പോസ്റ്റിംഗ് ആയിട്ട് ഒരു ചാൻസ് സർക്കാരിന് കഴിഞ്ഞ മാസം നൽകിയിരുന്നു. അതിനെ തുടർന്ന് ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കേരള ഗവൺമെന്റ് സംസ്ഥാന ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. സർ കോടതി പറഞ്ഞത് പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ള ഉത്തരവ് നടപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് അതിങ്ങനെയാണ്: G O number M S twenty three bar twenty twenty four P and A R D number ഉത്തരവിലൂടെ കേരള സർക്കാർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഇ ഡബ്ല്യു എസ് ആവശ്യങ്ങൾക്ക് ഭൂവിസ്തൃതി കണക്കാക്കുമ്പോൾ കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ചട്ടങ്ങളിലും കേരള പഞ്ചായത്ത് ബിൽഡിംഗ് ചട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ള വിസ്തൃതിയിലുള്ള കെട്ടിടങ്ങൾക്ക് നിർദ് നിഷ്കർഷിച്ചിട്ടുള്ള സെറ്റ് ബാക്ക് ഏരിയ കണക്കാക്കിയ ശേഷം അതും ബിൽഡപ്പ് ഏരിയയും കവേർഡ് ഏരിയയും ചേർന്നുള്ള ഭാഗം ഒഴിച്ച് ബാക്കി ഭൂമി കൃഷിഭൂമിയായി കണക്കാക്കാവുന്നതാണ് എന്ന് പറഞ്ഞ് ഉത്തരവായിട്ടുള്ളതാണ്. ഇനി മുതൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരമുള്ള സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുന്ന ഓരോ വ്യക്തികളും തീർച്ചയായിട്ടും ഈ ഉത്തരവ് ഹൃദയത്തിലുണ്ടായിരിക്കണം. ഇത് പ്രകാരമാണ് ഇനി നമുക്ക് ഉത്തരവ് ലഭിക്കുക. ഈ ഉത്തരവുകൾ എല്ലാ കളക്ടർമാർക്കും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെ സെക്രട്ടറിമാർക്കും ചീഫ് സെക്രട്ടറിക്കും അതുപോലെ ആർ ഡി ഒമാർക്കുമെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആർക്കും ഒഴിവാകാൻ പറ്റത്തില്ല. ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തരവ് പ്രകാരം ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എം എസ് നമ്പർ ജിഒ ഉത്തരവ് പ്രകാരം ഇത് കേരളത്തിൽ സർക്കാർ നടപ്പിലാക്കി. ഈ ഉത്തരവ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പെൻഡിങ്ങിലിരിക്കുന്ന ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് പ്രൊസീഡിങ്സിൽ ആ കേസിനകത്ത് സർക്കാർ ഹാജരാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഇനി ഈ സംവരണേതര വിഭാഗങ്ങളിൽപ്പെടുന്ന ഏകദേശം നൂറ്റി അറുപത് അറുപത്തിനാലധികം വരുന്ന വിഭാഗങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യം എല്ലാ ഗ്രൂപ്പുകളിലേക്കും ആളുകളിലേക്കും നമ്മുടെ സമൂഹങ്ങളിലേക്കും വ്യക്തികളിലേക്കും പ്രസ്ഥാനങ്ങളിലേക്കുമൊക്കെ അയച്ചു കൊടുക്കുവാനും എത്തിക്കുവാനും നിങ്ങൾ ഓരോരുത്തരും ഇതൊരു മിഷനായി ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് നടപ്പിലാക്കിയ സംസ്ഥാന സർക്കാരിനും അതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ചർച്ച് വാളിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കുമെല്ലാം നന്ദി പറയാനും കൂടെ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക.
Email church wall service at Gmail dot com, Facebook I D church wall, WhatsApp number eight zero eight six three eight three zero three five, double eight nine one double nine one nine four three.